കെ.എൻ.എം മർക്കസുദ്ദഅവയുടെ സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വളവന്നൂർ ചാപ്റ്ററിൽ കോഴ്സ് പൂർത്തിയാക്കിയ പഠിതാക്കൾക്കുള്ള കോൺവൊക്കേഷൻ സെറിമണി നടന്നു. കടുങ്ങാത്തുകുണ്ട് ആമിന ഐടിഐയിൽ വെച്ചായിരുന്നു പരിപാടി. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.കെ. അബ്ദുൽ ഹമീദ് മദനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കിയ ഈ വിവരങ്ങൾ, വിജ്ഞാനങ്ങൾ മറ്റുള്ളവർക്ക് ഗുണകരമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിന്, ഒരു അയൽവാസിക്ക്, ഒരു കുടുംബാംഗത്തിന് നിങ്ങൾക്ക് ലഭിച്ചതിൽ എന്തെങ്കിലും ഒരു വിവരം കൈമാറുമ്പോൾ അതൊരു വലിയ ദഅവത്തായി മാറുമെന്നതാണ്. ദഅവത്ത് എന്നത് ഏതെങ്കിലും പണ്ഡിതന്മാരുടെയോ മൗലവിമാരുടെയോ ബാധ്യതയായിട്ട് നാം മനസ്സിലാക്കരുത്. ദീർഘവീക്ഷണത്തോടെ ഉൾക്കാഴ്ചയോടുകൂടി ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് എന്നാണ്.
അബ്ദുൾ അസീസ് കാലടി അധ്യക്ഷനായി. എസ്ഐഎസ് സംസ്ഥാന കൺവീനർ മുസ സുല്ലമി ആമയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
പഠിതാക്കൾ അതുവരെ സ്റ്റേജ് കാണാത്ത, മൈക്ക് കാണാത്ത, സ്റ്റേജ് ആളുകളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ നന്നായി സംസാരിച്ചു. ഓരോ വിഷയങ്ങൾ പ്രത്യേകം അവർക്ക് നിർണയിച്ചു കൊടുക്കുകയും 5 മിനിറ്റും 6 മിനിറ്റും 10 മിനിറ്റും ഒക്കെ ആ വിഷയത്തിൽ ഒതുങ്ങിക്കൊണ്ട് തന്നെ അവർ സംസാരിക്കുകയും ചെയ്തു. അതുപോലെ ആ സെറമണിയിൽ അവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവെച്ചു. ആ പങ്കുവെച്ച കൂട്ടത്തിൽ വളരെ സന്തോഷകരമായ സംഗതി, ഖുർആനെ കുറിച്ചും ഇസ്ലാമിലെ പാഠങ്ങളെ കുറിച്ചും നന്നായി അടുത്തറിയാൻ സാധിച്ചു എന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചൊല്ലുന്നതും പറയുന്നതും പ്രവർത്തിക്കണമെന്ന് അതിന്റെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു.
പുതുതായി ആരംഭിക്കുന്ന വനിതാ വിംഗ് ചാപ്റ്ററിന്റെ ഉദ്ഘാടനം എംജിഎം ഭാരവാഹികളായ റന്ന പറവന്നൂർ, സുഹറ ആലുക്കൽ, സക്കീന കുന്നത്ത്, സുഹറ ഇസ്മായിൽ എന്നിവർക്ക് പാഠപുസ്തകം നൽകി നിർവഹിച്ചു. ശേഷം കോഴ്സ് പാഠഭാഗങ്ങൾ പൂർത്തീകരിച്ച മുഴുവൻ പഠിതാക്കൾക്കും ഉപഹാരവും സർട്ടിഫിക്കറ്റും നൽകി. വിവിധ ഭാരവാഹികളായ എം.ടി. മനാഫ്, ടി ഇബ്രാഹിം അൻസാരി, ഡോക്ടർ സി മുഹമ്മദ് അൻസാരി, അബ്ദുൽ കലാം ഒറ്റത്താണി, ടി ആബിദ് മദനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശേഷം പഠിതാക്കൾ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഇൻസ്ട്രക്ടർ ലുക്മാൻ പോത്തുകല്ല് സമാപന ഭാഷണം നിർവഹിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.